യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 26-ാം വാക്യം. ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. യാക്കോബിന്റെ ലേഖനത്തിന്റെ ഏറ്റവും വലിയ പ്രമേയം എന്ന് പറയുന്നത് വിശ്വാസം പ്രവൃത്തിയാൽ തെളിയിക്കപ്പെടണം എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയും അത് പ്രവൃത്തിയായി ഫലിക്കാതിരിക്കുകയും ചെയ്യുന്നത് എത്ര കഷ്ടതരമായ കാര്യമാണ് എന്നാണ് യാക്കോബ് പ്രതിപാദിക്കുന്നത്. ധാരാളം ഉദാഹരണങ്ങൾ യാക്കോബിന്റെ ലേഖനത്തിൽ താൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് അബ്രഹാം, രണ്ടാണ് രാഹാബ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. താൻ അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ പങ്കുവെക്കുന്ന കാര്യം, ആത്മാവില്ലാത്ത ശരീരം നിർജീവമാണ്. അതുപോലെ തന്നെയാണ് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം. ഒരാൾക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും ആ വിശ്വാസത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ കാണാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് എത്ര പരിതാപകരമായ കാര്യമാണ്, എത്ര സങ്കടകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ അത് പ്രവൃത്തിയായി പരിണമിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ പ്രവൃത്തിയിലൂടെ ആ വിശ്വാസം തെളിയിക്കപ്പെട്ടാൽ നാമും വിശ്വാസമുള്ളവരാണ് എന്ന് ലോകത്തിന് ബോധ്യമാകും. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.